കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം നടത്തിയ വല്ലങ്ങി VRCM UPസ്കൂൾആഹ്ലാദ പ്രകടനം നടത്തി.
വിദ്യാർത്ഥികളും അധ്യാപകരും PTA ഭാരവാഹികളും ആഹ്ലാദ പ്രകടനത്തിൽ അണിനിരന്നു. UP കലാകിരീടം 38 സ്കൂളുകളെ പിന്നിലാക്കി 78 പോയിന്റ് നേടി ഒന്നാം സ്ഥാനവും LP കിരീടം 63 സ്കൂളുകളെ പിന്നിലാക്കി 61 പോയിന്റ് നേടി മൂന്നാം സ്ഥാനവും LP Arabic 28 സ്കൂളുകളെ പിന്നിലാക്കി 41 പോയിന്റ് നേടി മൂന്നാം സ്ഥാനവും UP Tamil കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി VRCM UP school മിന്നുന്ന പ്രകടനമാണ് കലോത്സവ വേദിയിൽ കാഴ്ചവെച്ചത്.
മുതലമടയിൽ വെച്ച് കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ വിദ്യാലയം വല്ലങ്ങി VRCM UP school ഒരുപാട് മത്സരങ്ങളിൽ ഫസ്റ്റ് വരികയും അതിനോടനുബന്ധിച്ച് നമുക്ക് UP aggregate കിരീടം കരസ്ഥമാക്കാനും സാധിച്ചു. അതുപോലെ LP third aggregate ലഭിച്ചു. പിന്നെ ഉറുദു, അറബി, തമിഴ്, സംസ്കൃതം, ഇങ്ങനെയുള്ള അതിലെല്ലാം മത്സരത്തിൽ നമുക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും എല്ലാം അഗ്രിഗേറ്റ് നേടാനായിട്ട് സാധിച്ചു. കുട്ടികൾക്ക് അധ്യാപകർ നല്ല രീതിയിലുള്ള രക്ഷിതാക്കളും പ്രോത്സാഹനം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നേടാൻ സാധിച്ചത്.
വർഷങ്ങളായിട്ട് ഈ മുദ്രാവാക്യത്തിൽ പറഞ്ഞ പോലെ തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നൊരു കാര്യം വസ്തുതയാണ്. ഇക്കൊല്ലവും സബ് ജില്ലാ കലോത്സവത്തിൽ നമുക്ക് ഒട്ടനവധി മെഡലുകളും തന്നെ ട്രോഫിയും സമ്മാനം നേടിയെടുക്കാൻ കഴിഞ്ഞു. ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റായതിലും അതെന്റെ മക്കളിവിടെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നതുകൊണ്ടും വളരെ ചാരിതാർത്ഥ്യവും സന്തോഷം അറിയിക്കുകയാണ്.
UTV news, Palakkad.